Hello, C E E രണ്ടായിരത്തി ഇരുപത്തഞ്ച് P G medical round one final അലോട്ട്മെൻറ്റിനെ തുടർന്ന് പ്രൈവറ്റ് കോളേജുകളിൽ M D M S obstetrics and gynaecology കോഴ്സുകളിൽ കാറ്റഗറി വൈസ് കയറിപ്പോയ ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. എസ് എം കാറ്റഗറിയിൽ മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഏഴാം റാങ്കും ഇ സെഡ് കാറ്റഗറിയിൽ നാൽപ്പത്തൊന്നായിരത്തി എഴുന്നൂറ്റി അൻപത്തി ആറാം റാങ്കും എം യു കാറ്റഗറിയിൽ മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഏഴാം റാങ്കും ബി എച്ച് കാറ്റഗറിയിൽ മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി ഇരുപതാം റാങ്കും എസ് സി കാറ്റഗറിയിൽ മുപ്പത്താറായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒമ്പതാം റാങ്കും എ സി കാറ്റഗറിയിൽ മുപ്പത്തേഴായിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടാം റാങ്കും ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽ അമ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാം റാങ്കും എം എം കാറ്റഗറിയിൽ മുപ്പത്താറായിരത്തി നാനൂറ്റി എൺപത്തി ഏഴാം റാങ്കും എൻ സി കാറ്റഗറിയിൽ എൺപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപതാം റാങ്കും എൻ ആർ കാറ്റഗറിയിൽ എഴുപത്തേഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഏഴാം റാങ്കുമാണ് നിലവിൽ കയറിപ്പോയിരിക്കുന്നത്. ഇതുപോലുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ കൂടി അമർത്തുക. Thank.